നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ സംഘടിപ്പിക്കുന്ന മധുരം ജീവിതം the സീനേജർ ഫെസ്റ്റ് എന്ന് പറയുന്ന വയോജനോത്സവത്തിന്റെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ വയോജനോത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. നേരത്തെ കൗൺസിൽ തീരുമാനപ്രകാരം തന്നെ ഒരു നഗരരത്ന പുരസ്കാരമടക്കം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ തുടർച്ചയായി ഇന്ന് നടത്തുന്ന പത്രസമ്മേളനത്തിന്റെ തുടർച്ചയായി 8 മേഖലകളിലെ പ്രമുഖർക്ക് ഈ വയോരത്ന പുരസ്കാരം നൽകുന്നതിനു വേണ്ടി ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുള്ള കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടി അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ പത്രസമ്മേളനം ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് മുൻപേ ജീവിച്ചവരും നമുക്ക് ഒരുപാട് അനുഭവങ്ങളും നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കരുതി വെച്ചവരുമാണ് ഇന്നത്തെ സമൂഹത്തിലെ മുതിർന്നവർ. അവരെ ആദരിക്കപ്പെടുക എന്നതിനോടൊപ്പം തന്നെ ഏതൊരു പ്രയാസത്തിലും അവരോടൊപ്പം ഉണ്ടാകുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഈ കാലഘട്ടത്തിൽ അവരോടൊപ്പം നിൽക്കുക എന്ന തീരുമാനം തിരുവനന്തപുരം നഗരസഭ എടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ വിപുലമായ നിലയിൽ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് തിരുവനന്തപുരം നഗരസഭയുടെ കൗൺസിൽ ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിച്ചു ചേർത്ത് ആലോചിക്കണം എന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയുന്നത് പോലെ 29/11/2024 ഒരു ചരിത്രത്തിലാദ്യമായി തന്നെ, നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചരിത്രത്തിലാദ്യമായി തന്നെ ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിച്ച് വയോജന നയത്തിനും വയോജന കൗൺസിലിനും രൂപം നൽകാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് സാധിച്ചു എന്നത് ഏറ്റവും അഭിമാനപൂർവ്വം ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വയോജനോത്സവം സംഘടിപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. എങ്കിൽ പോലും ആ വയോജനോത്സവം സംഘടിപ്പിക്കപ്പെടുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് വയോജനങ്ങളുടെ മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള കൗൺസിലടക്കം രൂപീകരിച്ച് അവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെ നമ്മുടെ നഗരത്തിൽ അതേ പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിനും കൂടുതൽ കാര്യക്ഷമമായി നമ്മൾ ഏറ്റെടുക്കുന്ന നേരത്തെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി അതിതീവ്രമായി താഴോട്ടെത്തുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഒരു വയോജന നയം രൂപീകരിക്കണം എന്ന് തിരുവനന്തപുരം നഗരസഭ തീരുമാനിച്ചത്. അതിനുവേണ്ടിയുള്ള ഒരു കമ്മിറ്റിയും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കൗൺസിൽ തീരുമാനത്തിന്റെ ഭാഗമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതുപോലെ തന്നെയാണ് ഒരു വയോജന കൗൺസിൽ രൂപീകരിക്കുന്നതിന് നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന ഒരു വയോജന കൂടി നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലയിൽ, ഈ വയോജനങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ജനപ്രതിനിധികൾ അടങ്ങുന്നവരുടെ ഒരു വയോജന കൗൺസിലും രൂപീകരിക്കുന്നതിന് തിരുവനന്തപുരം നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് തുടർച്ച എന്നുള്ള നിലയിൽ തന്നെ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ നഗരത്തിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന വയോജനങ്ങളുടെ സർവേ നടത്തുന്നതിനു വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം, വിദേശത്തൊക്കെ മക്കളുള്ള പ്രായമായവർ അവർ ഫ്ലാറ്റുകളിലും ഒക്കെ തന്നെ താമസിക്കുന്ന, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ട്. പലപ്പോഴും പല പ്രശ്നങ്ങളും അവർ നേരിടേണ്ടതായിട്ട് വരുന്നു. അത് ആരോഗ്യപരമായ പ്രശ്നം എന്നതിനപ്പുറം മാനസികമായും പലപ്പോഴും ആരോടും മിണ്ടാൻ കഴിയുന്നില്ല, എനിക്ക് സംസാരിക്കാൻ കൂടെ ആരുമില്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ പല അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അവർക്ക് ഏതൊരു പ്രയാസത്തിലും, ഇനിയിപ്പോ പ്രയാസമില്ലെങ്കിൽ പോലും നഗരസഭയോടൊപ്പം ചേർന്ന് നിൽക്കാൻ, അവരെ കൂടി ചേർത്ത് നിർത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ആലോചിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പ്രാഥമികമായ നിലയിൽ നമ്മളിപ്പോൾ ഒരു സർവേ എടുത്തതിന് ശേഷം മറ്റു കാര്യങ്ങൾ തുടർച്ച എന്നുള്ള നിലയിൽ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നത് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് അറിയുന്നത് പോലെ ഈ വയോജനോത്സവം, മധുരം ജീവിതം, the സീനേജർ ഫെസ്റ്റ് എന്ന ഈ പരിപാടി കഴിഞ്ഞ മാസം ക്രിസ്മസിന് ശേഷം അതിന് തുടർച്ചയുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. രണ്ട് മരണം, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് മരണം ഉണ്ടായത് കൊണ്ട് തന്നെ MT സാറിന്റെയും അതുപോലെ തന്നെ ബഹുമാന്യനായ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെയും അദ്ദേഹത്തിന്റെയും രണ്ടുപേരുടെയും മരണം കാരണം നമ്മൾ ആ ഡേറ്റ് മാറ്റി മറ്റൊരു ദിവസത്തേക്ക്, ദുഃഖാചരണത്തെ തുടർന്നൊക്കെ മാറ്റി മറ്റൊരു ദിവസത്തേക്ക് ക്രമീകരിക്കണം എന്നാണ് നഗരസഭ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തലസ്ഥാന നഗരത്തിൽ കലോത്സവം സംഘടിപ്പിച്ചതിന് ശേഷം വരുന്ന ദിവസങ്ങളിൽ ഈ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആലോചിക്കുകയും അതിന്റെ ഭാഗമായി 2025 ജനുവരി മാസം 10 മുതൽ, അതായത് നാളെ മുതൽ അതിന്റെ പരിപാടികൾ ആരംഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. 16 വരെയാണ് വിവിധ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിൽ കലാകായിക മത്സരങ്ങളുണ്ട്, മുതിർന്ന പൗരന്മാരുടെ സംഗമമുണ്ട്. മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും ഈ പുതിയ തലമുറയും മുതിർന്ന തലമുറയുമായിട്ടുള്ള എല്ലാവരുടെയും സംഗമം കൂടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്, സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നഗരരത്ന പുരസ്കാരം വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന 100 വയസ്സ് കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങളെയും ആദരിക്കുന്നതിനു വേണ്ടിയും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ തന്നെ കൗൺസിലിൽ നമ്മൾ കൗൺസിലർമാരോട് പറഞ്ഞിരുന്നു, ഇപ്പൊ 100 വയസ്സ് കഴിഞ്ഞവരെ നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്നൊക്കെ ഉള്ളൊരു പ്രയാസം വരുന്നത് കൊണ്ട് തന്നെ വാർഡ് അടിസ്ഥാനത്തിൽ കൗൺസിലർമാർക്ക് 100 വയസ്സ് കഴിഞ്ഞ അവരുടെ വാർഡിലെ മുതിർന്നവരെ നമ്മുടെ നഗരസഭയിലേക്ക് അവർ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അവസരം കൊടുത്തിരുന്നു. നമുക്കിപ്പോ 4ഓ 5ഓ ഇതാണ് പേരുടെ പേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നഗരസഭയെ അത് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ കൂടി നടത്തണമെന്നുള്ളത് ഞാനിവിടെ ഒരു അഭ്യർത്ഥനയായി ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായി തന്നെ പുത്തരിക്കണ്ടം മൈതാനത്താണ് പ്രധാനപ്പെട്ട വേദിയുള്ളത്. അതിന്റെ സമാപന ചടങ്ങും മറ്റ് സെമിനാറുകളും ഒക്കെ നടക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്താണ്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ കായിക മത്സരങ്ങൾ നടക്കും. അതുപോലെ തന്നെ ശംഖുമുഖം IRCയിലും ഇൻഡോർ ഗ്രൗണ്ടിലും കായിക മത്സരങ്ങൾ നടക്കും. മാഞ്ഞാലിക്കുളവും ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനു പുറമെ സെമിനാറുകൾ നടക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്ത് തന്നെയാണ്. സെമിനാറുകളും കലാപരിപാടികളും ഒക്കെ പുത്തരിക്കണ്ടം മൈതാനത്ത് സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ജനുവരി 10-ാം തീയതി, അതായത് നാളെ വൈകുന്നേരം 4 മണിക്ക് നഗരസഭയുടെ മെയിൻ ഓഫീസിൽ നിന്നും, ഈ ഓഫീസിൽ നിന്നും മാനവീയം വീതിയിലേക്ക് ഒരു സായാഹ്ന നടത്തം സംഘടിപ്പിച്ചുകൊണ്ട് 4 മണിക്ക് ആരംഭിക്കുന്ന സായാഹ്ന നടത്തം സംഘടിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. അതിൽ ജനപ്രതിനിധികളുണ്ടാകും, പൗരപ്രമുഖരുണ്ടാകും, മുതിർന്ന പൗരന്മാരുണ്ടാകും, റെസിഡൻസിന്റെ പ്രതിനിധികളുണ്ടാകും, നഗരസഭയുടെ ജീവനക്കാരുണ്ടാകും. അങ്ങനെ എല്ലാവരും വളരെ വിപുലമായ നിലയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സായാഹ്ന നടത്തം ആരംഭിച്ച് മാനവീയം വീതിയിൽ അവസാനിപ്പിക്കുന്ന തരത്തിലേക്കാണ്. അവിടെ ഓളം ബാൻഡിന്റെ നാടൻപാട്ട് പരിപാടിയും അവിടെ സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ജനുവരി മാസം 11, 12 തീയതികളിൽ പുത്തരിക്കണ്ടത്താണ് വിവിധ വേദികളിലായി കലാമത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ജനുവരി 13-ന് university stadium, Shankhumukham IRC indoor ground, Manjalikulam മൈതാനം എന്നിവിടങ്ങളിൽ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി 14-ന് പുത്തരിക്കണ്ടം മൈതാനത്ത് രാവിലെ 10:30 മുതൽ 4 വിഷയത്തിലാണ് സെമിനാറുകൾ ഉള്ളത്. ആ സെമിനാറുകൾ രാവിലെ മുതൽ ആരംഭിച്ച് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ ജനുവരി 15-ന് രാവിലെ 10 മണി മുതൽ പുത്തരിക്കണ്ടം മൈതാനത്ത് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ജനറൽ മെഡിസിൻ, ഓർത്തോ, അതുപോലെ തന്നെ ENT, cardiology, അങ്ങനെ തുടങ്ങി എല്ലാ തരത്തിലേക്കുമുള്ള ചെക്കപ്പ് സംഘടിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ജനുവരി 15-ന്. അന്നേ ദിവസം വൈകുന്നേരം 3 മണിക്ക്, ജനുവരി 15 വൈകുന്നേരം 3 മണിക്ക് മുതിർന്ന പൗരന്മാരുടെ ഗാനമേളയും അവരുടെ കലാപരിപാടികളും അതേ വേദിയിൽ തന്നെ സംഘടിപ്പിക്കപ്പെടും. തുടർന്ന് വൈകുന്നേരം 5 മണി മുതൽ നമ്മുടെ മുതിർന്ന പൗരന്മാരും അതുപോലെ തന്നെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരും എല്ലാവരും ചേർന്നുകൊണ്ട് അവരുടെ അനുഭവങ്ങൾ കൈമാറുന്ന ഒരു പരിപാടി, അങ്ങോട്ടും ഇങ്ങോട്ടും അനുഭവങ്ങൾ കൈമാറുന്ന ഒരു പരിപാടി കൂടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ. ജനുവരി 16-ന് വൈകുന്നേരം 4 മണി മുതൽ SMV സ്കൂളിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ച് പുത്തരിക്കണ്ടം മൈതാനത്ത് ഘോഷയാത്ര സമാപിക്കും. 5 മണിക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ഈ നഗരരത്ന പുരസ്കാരം വിതരണം ചെയ്യുകയും ചെയ്യും. ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ആർ ബിന്ദു ടീച്ചറാണ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക. നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ബഹുമാന്യരായ മന്ത്രിമാരായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി, ശ്രീ GR Anil, MP-മാർ, MLA-മാർ തുടങ്ങി മറ്റ് ജനപ്രതിനിധികളെല്ലാം ഈ യോഗത്തിന്റെ ഭാഗമാകും. നഗരസഭയുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാകും. മുതിർന്ന പൗരന്മാർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിന്റെ ഭാഗമാകും എന്നുള്ളത് പ്രധാനമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം ഈ നഗരരത്ന പുരസ്കാരവും 100 വയസ്സ് കഴിഞ്ഞ പൗരന്മാരെ ആദരിക്കുന്ന ചടങ്ങും അതേ വേദിയിൽ തന്നെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് ഒരു ഗാനമേളയോടുകൂടി ഈ പരിപാടി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് പൊതുവെ പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ സംശയമില്ലെങ്കിൽ നഗരരത്ന പുരസ്കാരം പ്രഖ്യാപിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റതുകൂടെ പറയണം. കുടുംബശ്രീ.
മറ്റൊന്നുമില്ലെങ്കിൽ നമുക്ക് അവാർഡിലേക്ക് കടക്കാം. അപ്പോൾ നഗരരത്ന പുരസ്കാരം 8 മേഖലകളിലാണ് ആദ്യത്തെ വർഷം എന്നുള്ള നിലയിൽ നമുക്ക് നടത്താൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചത്. പക്ഷെ നമ്മളൊരു അവാർഡ് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോഴാണ് സ്വാഭാവികമായും പല മേഖലകളും നമ്മൾ വിട്ടുപോയ പല മേഖലകളും നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അടുത്ത വർഷം മുതൽ കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് പല മേഖലകളിലായി അവാർഡ് നൽകണം എന്ന് ഇതിന് വേണ്ടി ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതി, ഇതിന്റെ അവാർഡ് നിർണയ ജൂറി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ജൂറി നമ്മൾ 3 ജൂറികളാണുള്ളത്, 3 പേരും നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതിൽ പ്രൊഫസർ N Karthikeyan Nair, ഇതിന്റെ ചെയർമാൻ വി കാർത്തികേയൻ നായർ, അതുപോലെ തന്നെ പ്രൊഫസർ AG Oleena, Shri Vijayakumaran Poojappura എന്നിങ്ങനെ 3 പേരടങ്ങുന്ന ജൂറി അംഗങ്ങളാണ് ഈ അവാർഡുമായി ബന്ധപ്പെട്ട് വന്ന ഇത് പരിശോധിച്ചത്. 8 മേഖലകളിലായി 50-ലധികം അപേക്ഷകളാണ് നമ്മുടെ ജൂറിയുടെ മുൻപാകെ വന്നത്. അതിലെല്ലാം സൂക്ഷ്മമായ പരിശോധന നടത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിലിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ശ്രീ VS അച്യുതാനന്ദനാണ്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെയാണ് പൊതുപ്രവർത്തന രംഗത്ത് നഗരരത്ന പുരസ്കാരം നൽകി ആദരിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും അഭിമാനപൂർവ്വം തന്നെ ഈ 8 പുരസ്കാരങ്ങളെയും പറയാൻ നഗരസഭ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് പത്രപ്രവർത്തനമാണ്. ശ്രീ മലയൻകീഴ് ഗോപാലകൃഷ്ണൻ സാറാണ്, അദ്ദേഹത്തെയാണ് പത്രപ്രവർത്തന രംഗത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. 3 പരിസ്ഥിതി മേഖലയാണ്, പ്രൊഫസർ RGV Menon സാറാണ്. അതുപോലെ തന്നെ സംഗീത മേഖലയിൽ ശ്രീ കുമാര കേരളവർമ്മ സാറിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. സിനിമാ മേഖലയിൽ ശ്രീ മധു സാറിനെയാണ്. സാഹിത്യ മേഖലയിൽ ശ്രീ പെരുമ്പടവ് ശ്രീധരൻ സാറിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ ശ്രീ ഡോക്ടർ K Rajasekharan Nair സാറിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എട്ടാമത്തെ മേഖല എന്ന് പറയുന്നത് കായികമാണ്. ശ്രീമതി പത്മിനി തോമസ് മാഡത്തിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ 8 മേഖലകളിലായിട്ടാണ് ഈ അവാർഡ് നിർണയിച്ചിട്ടുള്ളത്. ജൂറിയുടെ നിർദ്ദേശങ്ങൾ ഈ അവാർഡുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ളത് വിദ്യാഭ്യാസം, കല, കൃഷി, മൃഗപരിപാലനം, സാന്ത്വന പരിപാലനം എന്നീ മേഖലകളിൽ കൂടി വരുന്ന വർഷം അവാർഡ് ഏർപ്പെടുത്തുന്നതിന് ജൂറിയുടെ നിർദ്ദേശം ഇതിനോടൊപ്പം ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കൗൺസിൽ പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് സഹിതമാണ് ജൂറിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. ഇതിന് ഈ നഗരരത്ന പുരസ്കാരം 25,000 രൂപയും പ്രശസ്തി പത്രവുമായിരിക്കും ഈ അവാർഡിന്റെ ഭാഗമായി നൽകുന്നത്. കൗൺസിൽ തീരുമാനിച്ചതാണ്. അത് അത്തരത്തിൽ നൽകുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. ഇതാണ് നഗരരത്ന പുരസ്കാരം, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ജൂറിയിൽ എഴുതിയിട്ടുണ്ട്. ജൂറി എന്ന് പറയുന്നത് Professor V Karthikeyan Nair, Professor AG Oleena, Shri Vijayakumaran Poojappura. കൗൺസിലാണ് ജൂറിയെ തെരഞ്ഞെടുത്തത്. 8 മേഖലകളിലായി നോമിനേഷൻ സ്വീകരിച്ചാണ് ഈ അവാർഡ് നിർണയിച്ചിട്ടുള്ളത്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത് 50ഓളം ഈ നോമിനേഷൻ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
വയോജനങ്ങളെ പ്രത്യേകം തിരഞ്ഞെടുത്തതാണോ അതോ
ഏതായിരുന്നു?
100 വയസ്സ് കഴിഞ്ഞ പൗരന്മാരെയൊക്കെ ചടങ്ങിൽ ആദരിക്കുമെന്ന് പറയുന്നത്, അപ്പൊ അതിങ്ങനെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ?
അതെ, അല്ല, 100 വയസ്സ് കഴിഞ്ഞ എത്ര പേരുണ്ടെങ്കിലും ആദരിക്കാം എന്നാണ് തീരുമാനിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, 5 ആളുകളുടെ പേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി കൂടുതൽ ആരെങ്കിലും അറിയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ കൂടി ഇതിന്റെ ഭാഗമാകണം എന്ന് സൂചിപ്പിച്ചത്.
സർവേ തുടങ്ങിയായിരുന്നു?
ഇല്ല, സർവേ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് നഗരസഭയ്ക്ക് തന്നെ 3 കേന്ദ്രങ്ങൾ വയോജന ക്ഷേമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും. കല്ലടിമുഖം കേന്ദ്രീകരിച്ച് സായാഹ്നം സാക്ഷാത്കാരം എന്ന 2 കേന്ദ്രവും മലമുകൾ കേന്ദ്രീകരിച്ച് ഒരു കേന്ദ്രവും വയോജനങ്ങളെ താമസിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് വൃദ്ധസദനമാണ്, രണ്ടാമത്തേത് അഗതി മന്ദിരമാണ്. നഗരത്തിൽ ആരുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെയൊക്കെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിനു പുറമെ വയോജന സഹായ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിനു വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ എല്ലാ വാർഡുകളിലും തുടങ്ങാൻ കഴിയണം എന്നുള്ളതാണ് നഗരസഭയുടെ ഒരു ലക്ഷ്യം. അത് പരമാവധി ഇടങ്ങളിലേക്ക് തുടങ്ങാൻ ആവശ്യമായ ക്രമീകരണങ്ങളിൽ കൂടി ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഒരു ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് അതിലേക്ക് മാറാൻ കഴിയുക. മുഴുവൻ സാധ്യമായ ഇടങ്ങളിലെല്ലാം ഉറവിട മാലിന്യ സംസ്കരണം നടപ്പിലാക്കാൻ ആവശ്യമായ കിച്ചൺ ബിന്നുകൾ വിതരണം, ബയോ കമ്പോസ്റ്റ് ബിന്നുകൾ വിതരണം ചെയ്യുന്നതിനാവശ്യമായ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ പർച്ചേസ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് വാങ്ങിയ മുഴുവൻ ബിന്നുകളും വിതരണം ചെയ്ത് അത് കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.
ചില ഏജൻസിക്കെതിരെ കുറച്ച് ആരോപണമുണ്ടല്ലോ, അവര് കൃത്യമായി GPS ഒന്നും ഇല്ലാതെയാണ് നടത്തുന്നത്. അതെന്താ അതിന്റെ അന്വേഷണം?
അല്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അന്വേഷിച്ച കാര്യങ്ങൾ നേരത്തെ തന്നെ കൗൺസിൽ പറഞ്ഞിരുന്നു. നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നഗരസഭയുമായി കരാറിൽ ഏർപ്പെട്ട ഏത് ഏജൻസിയാണെങ്കിലും നഗരസഭ പറയുന്ന കരാറിൽ പെടുന്ന കാര്യങ്ങൾ അവർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സ്വാഭാവികമായും അതിനെതിരെ നടപടികൾ സ്വീകരിക്കുന്ന ഒരു രീതി വരും. അത് ഏജൻസികൾ എന്ന് മാത്രമല്ല, നമ്മുടെ അനുഭവത്തിലുണ്ട്. ഒരു ഗവൺമെന്റ് സ്ഥാപനം എന്നുള്ള നിലയിൽ തന്നെ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളും നഗരസഭ കർശനമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ മാലിന്യം അവരെടുത്ത് മാറ്റിയിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതുപോലെ മാലിന്യം നിക്ഷേപിച്ചിടത്തു നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാൻ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കോടതിയുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമിക്കസ് ക്യൂരി അടക്കമുള്ള ഈ ബ്രഹ്മപുരം തിരുവനന്തപുരത്തെ ഈ അമഴഞ്ചന്തോട് കേസ് സജീവമായി നിൽക്കുന്ന ഒരു സമയമാണ്. കോടതിയുടെ ശ്രദ്ധയിലേക്ക് ഇത്തരം നടപടികൾ കൊണ്ടുവരുന്നതിനാവശ്യമായ കാര്യം കൂടി നഗരസഭ ചെയ്യുന്നതായിരിക്കും.
അവർ പിഴ അടച്ചായിരുന്നു നേരത്തെ ഇങ്ങനെ ഒരു സംഭവമില്ല.
അല്ല, നമ്മൾ FIR ഇട്ട് പിഴ അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വാദിക്കുമല്ലോ. FIR ഇട്ട് കോടതിയിൽ ആ വിഷയം ടേക്കപ്പ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിഴയ്ക്ക് വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടില്ല. അവര് പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. മാലിന്യം നിക്ഷേപിക്കാതെ മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ കോടതിയിൽ ഈ വിഷയം ടേക്കപ്പ് ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ഈ വയോജന ഉത്സവം, ഈ സീനേജർ ഫെസ്റ്റ് നന്നായി മികച്ച നിലയിൽ കവർ ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിനും മാധ്യമ പ്രവർത്തകർക്കും പ്രിന്റും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയയും മാധ്യമ അവാർഡ് നൽകുന്നതിന് കൗൺസിലിൽ ഒരു അഭിപ്രായം വന്നിരുന്നു. അതുകൂടി നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിനുണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഓൺലൈൻ പരിപാടി,
ഓൺലൈനും പരിഗണിക്കും. മൂന്ന് മേഖലകൾ ഞാനത് വിട്ടുപോയതാണ്. ഓൺലൈനും പരിഗണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കൗമാരം കഴിഞ്ഞിട്ടാണ് വയോജനം വരുന്നത്.
ഓൺലൈൻ നമ്മൾ പറഞ്ഞില്ലേ, മീഡിയ, ഓൺലൈൻ മീഡിയ നമ്മൾ പറഞ്ഞിരുന്നു.
മീഡിയ അവാർഡ്.
ഞാൻ സംസാരിച്ചു.
കൗമാര ഫെസ്റ്റ് കഴിഞ്ഞ സ്ഥലത്താണ് ഈ വയോജന ഫെസ്റ്റ് വരുന്നത്.
അതെ, കലോത്സവം കഴിഞ്ഞ ഉടനെ വയോജന ഉത്സവമായി എന്നാണ് പറഞ്ഞത്. ഓക്കെ
അത്രയൊന്നും പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ചെറിയൊരു പ്രാധാന്യം വയോജനങ്ങൾക്ക് നൽകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.